ഗബ്രിയോട് പ്രശ്നമൊന്നുമില്ലെന്നോ? ഗബ്രിയോട് എനിക്കോ? Never ever. വിളിക്കണ്ടായും കാണേണ്ട ആവശ്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല പലരെയും. അതുകൊണ്ട് പലരെയും കാണാനൊന്നും നിന്നിട്ടില്ല. ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ട. നമുക്ക് നമ്മുടെ എല്ലാ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മതി. അല്ലാതെ നമ്മൾ അങ്ങോട്ട് മാറുമ്പോൾ പൈസയ്ക്ക് ഒറ്റുന്നവരും പൈസയ്ക്ക് വേണ്ടി നമ്മളെ ഇട്ട് കൊടുക്കുന്നവരും അങ്ങനെയുള്ളവർ നമുക്ക് വേണ്ടല്ലോ.
ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചെങ്കിലും ഹൗസിൽ നിന്ന് ഇറങ്ങിയ മത്സരാർത്ഥികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. പരിപാടിയിലെ മത്സരാർത്ഥികളിൽ ഒരാളായ യൂട്യൂബറായ ജാസ്മിൻ ജാഫർ ഹൗസിലേക്ക് എത്തിയ ശേഷം ആദ്യത്തെ 2 ദിവസം കൊണ്ട് തന്നെ ജനശ്രദ്ധ നേടിയിരുന്നു. പക്ഷേ 2 ദിവസം പിന്നിട്ട ശേഷം ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയതോടെ ആരാധകർ ഹേറ്റേഴ്സായി മാറി. വളരെ പെട്ടെന്നാണ് ഗബ്രിയുമായി സൗഹൃദം ജാസ്മിൻ ഉണ്ടാക്കിയെടുത്തത്. ഇപ്പോഴിതാ ഗബ്രി കൊടുത്ത ടീഷർട്ടും ഇട്ടുകൊണ്ട് ജാസ്മിൻ ലൈവിലെത്തിയിരിക്കുകയാണ്. ലൈവിലെത്തി ജാസ്മിനോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ജാസ്മിൻ നല്ല മറുപടി നൽകി. അഫ്സലും വിവിയും തന്നെ കാശിനു വേണ്ടി ചതിച്ചതിനെ കുറിച്ചും കാശിനു വേണ്ടി തന്നെ ഒറ്റുകൊടുത്ത സുഹൃത്തുക്കളെ കുറിച്ചും എല്ലാം പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ലൈവിലെത്തിയത്. ജാസ്മിനെ വിറ്റ് പണം നേടുകയായിരുന്നു വിവി എന്ന് വേണമെങ്കിൽ പറയാം. അത് ജാസ്മിന് മനസ്സിലാവുകയും ചെയ്തു. ജാസ്മിനെ ഇത്രയധികം നെഗറ്റീവ് ഉണ്ടാക്കാനുള്ള കാരണവും വിവി തന്നെയാണ്. അഫ്സലും ജാസ്മിനും തമ്മിലുള്ള ഓഡിയോ വരെ വിവി തന്റെ ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ജാസ്മിനും അഫ്സലും തമ്മിലുള്ള പ്രശ്നത്തിലെ A to Z കാര്യങ്ങളും വിവിയാണ് ജാസ്മിനേക്കാൾ കൂടുതൽ പറഞ്ഞത്.